വ്യത്യാസങ്ങളില്ലാത്ത ഒരു റിസൾട്ട് ആയിരിക്കും. ഞാൻ 400 ഒന്നും ഒരിക്കലും പറയുന്നില്ല, കാരണം നമ്മൾ സ്വതന്ത്രമായി വീക്ഷിക്കുമ്പോൾ അങ്ങനെ പറയുന്നതും ശരിയല്ല. പക്ഷേ എങ്കിൽ കേവലമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ്, ഇതിപ്പം കേവല ഭൂരിപക്ഷം മാത്രം നേടിയ ഒരു BJP സർക്കാർ അധികാരത്തിൽ വന്നാൽ പോലും നമ്മൾ അതിനെ ബഹുമാനത്തോടെ കാണേണ്ടതാണ്. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് 10 വർഷം ഭരിക്കുന്ന ഒരു മുന്നണിക്ക് ഒരു കേവല ഭൂരിപക്ഷം വീണ്ടും നേടാനാവുക എന്ന് പറഞ്ഞാൽ തന്നെ വലിയ കാര്യമാണ്.
യെസ്, തീർച്ചയായിട്ടും താങ്കൾ പറഞ്ഞതുപോലെ തന്നെയാണ് ശ്രീ അനിൽകുമാർ. 2 വർഷം ഭരണ തുടർച്ച, അതിനുശേഷം പിന്നെയും മോദി സർക്കാർ തന്നെ അധികാരത്തിലേറുന്നു എന്ന് പറയുന്നത് വലിയ അഭിമാനം തന്നെയാണ് ആ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം. ഡോക്ടർ ബി ജയരാജ് ഇടത് നിരീക്ഷകൻ കൂടി ഈ അവസരത്തിൽ നമ്മോടൊപ്പം ചേരുകയാണ്. Shri B Jayaraj, good morning. എന്തായാലും ഈ ഒരു ദിവസം LDFന് നെഞ്ചെടുപ്പ് കൂടുതൽ തന്നെയാണ്. കാരണം കനലൊരു തരി കേരളത്തിൽ മാത്രമാണ് ഉള്ളത്. അതിലും എക്സിറ്റ് പോൾ ഫലങ്ങൾ പറയുന്നത്, പുറത്തു വന്ന ഫലങ്ങൾ പറയുന്നത് UDFനാണ് തരംഗമെന്നും ഒപ്പം BJPക്ക് സീറ്റ് കിട്ടുമെന്നൊക്കെ തന്നെയാണ്. പക്ഷെ അതൊക്കെ തന്നെ തള്ളിക്കറഞ്ഞുകൊണ്ട് നേതാക്കൾ ഒന്നടങ്കം പറയുന്നുണ്ട് BJP വരില്ല എന്നൊക്കെ തന്നെ. അപ്പോഴും അവരുടെ സ്ഥിതി എന്താണെന്നുള്ള കാര്യത്തിൽ യാതൊരു ഉറപ്പുമില്ല. ഇനി എന്തായാലും ഫലം വരാനായിട്ട് ഇനി നിമിഷങ്ങൾ മാത്രമേ ഉള്ളൂ. ഈ ഒരു ദിവസത്തിൽ എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
സാധാരണഗതിയിൽ എക്സിറ്റ് പോൾ ഫലങ്ങളൊക്കെ ഇലക്ഷൻ കഴിഞ്ഞാൽ ഉടനെ തന്നെ, അതായത് വരുന്നതാണ്. പക്ഷെ ഇത്തവണത്തെ എക്സിറ്റ് പോൾ ഫലങ്ങൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരു പ്രത്യേക പാറ്റേണിലാണ് അത് വന്നിരിക്കുന്നതെന്ന് കാണാം. ഇത് എക്സിറ്റ് പോൾ എന്ന് പറയുന്നത് ഒരു പ്രോബബിലിറ്റിയുടെ ഒരു കണക്കാണ്. ഇതിപ്പോ കേരളത്തില് ദേശീയ ചാനലുകൾ എത്ര പേർക്ക് റിപ്പോർട്ടർമാരുണ്ട്, ഇവരെവിടെ നിന്നാണ് ഡേറ്റ കളക്ട് ചെയ്തത്? ഇപ്പൊ ഞാനൊരു അധ്യാപകനാണ്, പലപ്പോഴും ഗൂഗിൾ ഫോം ഒക്കെ ഇതിന് ഉപയോഗിക്കാറുണ്ട്. അതായത് പോൾ സ്പെക്കുലേഷൻ മാത്രമല്ല, അല്ലാതെ എന്തെങ്കിലും ഡേറ്റ കളക്ഷന് വേണ്ടിയിട്ട് ഗൂഗിൾ ഫോം യൂസ് ചെയ്യാറുണ്ട്. അപ്പം ഗൂഗിൾ ഫോം യൂസ് ചെയ്ത് കളക്ട് ചെയ്യുന്നതിൽ ഒരു 90% ഡേറ്റയെ നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം ഒരേ അച്ചിൽ വാർത്ത എടുത്താണ്. അതുപോലെ യങ്സ്റ്റേഴ്സിന്റെ അടുത്ത് ചെല്ലുമ്പോൾ അവര് ടിക്ക് ചെയ്ത് ടിക്ക് ചെയ്ത് വിടുന്ന ഒരു സാധനമുണ്ട്. അപ്പൊ നമുക്ക് കറക്റ്റ് ആയിട്ടുള്ള ഡേറ്റ കിട്ടണമെന്നുണ്ടെങ്കിൽ 1 to 1 ആയിട്ട് സംസാരിച്ചാൽ മാത്രമേ നമുക്ക് കറക്റ്റ് ആയിട്ടുള്ള ഡേറ്റ കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ ആ ഡേറ്റ ഇന്റർപ്രറ്റ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്നതിന് ഘടകവിരുദ്ധമായിട്ടുള്ള റിസൾട്ട് കിട്ടും. അതാണ് എക്സിറ്റ് പോൾ. മുമ്പൊക്കെ എക്സിറ്റ് പോളിനൊരു ഇതുണ്ടായിരുന്നു. സാധാരണ ഒരു എക്സിറ്റ് പോൾ റിസൾട്ട് എന്ന് പറഞ്ഞാൽ ഇപ്പൊ വോട്ട് ചെയ്ത് ഇറങ്ങി വരുന്ന ഉടനെ തന്നെ നമ്മൾ കളക്ട് ചെയ്യുന്ന ഒരു ഇതായതുകൊണ്ട് ആദ്യ കാലങ്ങളിൽ ഇപ്പൊ ആളുകൾ വോട്ട് ചെയ്ത് ഇറങ്ങി വന്നാൽ പോലും അവരുടെ മനസ്സിലുള്ള ഇംഗിതം കൃത്യമായിട്ട് രേഖപ്പെടുത്താതോ അഥവാ ഇത് തന്നാൽ തന്നെ ഒരു മാസം കൊണ്ട് ഉണ്ടായതുകൊണ്ട് അതിനകത്ത് തന്നെ ഒരുപാട് മാനിപ്പുലേഷൻസിന് ഉള്ള സാധ്യതകളുണ്ട്. ഓഹരി കമ്പോളത്തിലെ വില തടഞ്ഞു നിർത്താൻ വേണ്ടിയിട്ടാണ്, ഉയർന്നു നിൽക്കാൻ വേണ്ടിയിട്ടാണെന്നൊക്കെ ഉള്ള അഭിപ്രായങ്ങളും വേറൊരു സൈഡിൽ നിന്ന് വരുന്നുണ്ട്. എന്തായാലും അതവിടെ നിൽക്കട്ടെ എന്ന് ഓരോ പാർട്ടികളും അവരുടേതായ ക്ലെയിം എടുത്തിട്ടുണ്ട്. ഇപ്പൊ ഇതിനകത്ത് ബേസിക് ആയിട്ട് നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം വളരെ ടഫായിട്ടുള്ള ഒരു കോമ്പറ്റീഷനാണ് നടന്നത്. ത്രികോണ മത്സരം എന്നൊന്നും പറയാനൊന്നും പറ്റില്ല.
BJPയുടെ സാധ്യത വളരെ തുലവും തുച്ഛമാണ്. കാരണം BJP vote share കൂടും. കാര്യം RSSന് ഏറ്റവും കൂടുതൽ നെറ്റ്വർക്കിംഗ് ഉള്ള ഒരു സ്ഥലമാണ് കേരളം. പക്ഷെ അതൊരു ലോക്സഭാ സീറ്റിലേക്ക് കൊണ്ട് എത്തിക്കാൻ പറ്റിയ ഒരു ശക്തി ഉണ്ടെന്നോ അത്തരത്തിലുള്ള ഒരു പ്രവർത്തനം ഏതെങ്കിലും മണ്ഡലത്തിൽ നടന്നുവെന്നോ ആദ്യം നോക്കിയാൽ തന്നെ നമുക്ക് അറിയാൻ കഴിയില്ല. അതുകൊണ്ടാണ് കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം, കേരളം അല്ല സൗത്ത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം പൊതുവെ BJPയുടെ സാധ്യതകൾ വളരെ കുറവാണ്. ഇതിനെല്ലാം കൂടെ ചേർത്തിട്ടാണ് ഇപ്പൊ ഡൽഹിയിൽ നിന്ന് 7 സീറ്റ്, ആന്റി ഇൻകംബൻസി ഫാക്ടർ ഏറ്റവും കൂടുതലുള്ള കർഷക സമരം നടന്ന പഞ്ചാബ്, ഹരിയാന പോലുള്ള സ്ഥലങ്ങളിൽ വരെ BJPക്ക് സീറ്റ് പ്രിഡിക്ട് ചെയ്ത്.